ഒരു വ്യക്തി സ്വയം ജീവനെടുക്കാൻ തീരുമാനിക്കുന്നത് എപ്പോഴാണ്? അതികഠിനമായ വൈകാരിക പ്രതിസന്ധികൾ താങ്ങാനാവാതെ വരുമ്പോൾ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന സ്ഥിതിവിശേഷം വരുമ്പോഴാണ് ആളുകൾ ആത്മഹത്യയിലേക്ക് തിരിയുന്നത്. വിദ്യാഭ്യാസം മുതൽ ആരോഗ്യ സംരക്ഷണം വരെയുള്ള മേഖലകളിൽ ലോക നിലവാരത്തിൽ നിൽക്കുമ്പോഴും കുടുംബ പ്രശ്നങ്ങളുടെ പേരിലുള്ള ആത്മഹത്യ കാരണം തല കുനിക്കുകയാണ് നമ്മുടെ നാട്. ഉത്ര, വിസ്മയ, വിഷ്ണുജ, അത്ര എളുപ്പം മറക്കാൻ പറ്റുന്നതല്ല ഈ പേരുകൾ. നിറം, സ്ത്രീധനം, പണം, പദവി ഇവയെല്ലാം വൈവാഹിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് പെൺകുട്ടികൾ ജീവനൊടുക്കുന്നത്. വിവാഹം തുല്യ പങ്കാളിത്തവും പരസ്പര ബഹുമാനവും വേണ്ട ഒന്നാണ്. അതിൽ വിള്ളൽ വീഴുമ്പോൾ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരാനുള്ള സ്വാതന്ത്ര്യവും മാതാപിതാക്കൾ പെൺമക്കൾക്ക് കൊടുക്കണം. എല്ലാം കഴിഞ്ഞ് വിലപിച്ചിട്ട് കാര്യമില്ല. മക്കളെ മാതാപിതാക്കൾ ചേർത്ത് പിടിക്കണം. സമൂഹത്തിനും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. മെലിഞ്ഞിരിക്കുന്നതിൽ പരിഹാസം, ഭർത്താവിൻ്റെ സങ്കല്പത്തിനനുസരിച്ച് സൗന്ദര്യമില്ലാത്തതിൻ്റെയും ജോലിയില്ലാത്തതിൻ്റെയും പേരിൽ കടുത്ത മാനസിക സമ്മർദ്ദം. ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച വിഷ്ണുജ ഗാർഹിക പീഡനത്തിന്റെ ഒടുവിലത്തെ ഇരയല്ല. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിഷ്ണുജയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിൻ്റെയും ഭർത്തൃവീട്ടുകാരുടെയും നിരന്തരമായ മാനസിക പീഡനത്തെ തുടർന്നാണ് വിഷ്ണുജ ജീവനൊടുക്കിയത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സൗന്ദര്യമില്ലെന്നും ജോലിയില്ലെന്നും സ്ത്രീധനം കുറവാണെന്നും പറഞ്ഞാണ് വിഷ്ണുജയെ ഭർത്താവ് നിരന്തരം അപമാനിച്ചത്. ജനുവരി പതിമൂന്നിനാണ് കൊണ്ടോട്ടി സ്വദേശിനി ഷഹാന മുംതാസ് ഭർത്തൃവീട്ടുകാരുടെ മാനസിക പീഡനം മൂലം ആത്മഹത്യ ചെയ്തത്. മുംതാസിന് നിറം കുറവാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്നും പറഞ്ഞാണ് അവഹേളനം. വെയിലത്തൊന്നും ഇറങ്ങരുത്, വീണ്ടും കറുത്തുപോകും. നിരന്തര അവഹേളനങ്ങൾക്കൊടുവിൽ ആ പെൺകുട്ടി സ്വന്തം വീട്ടിൽ ഒരു മുഴം കയറി പത്തൊമ്പത് വർഷത്തെ ജീവിതം അവസാനിപ്പിച്ചു. സ്ത്രീധന പീഡനത്തെ തുടർന്ന് കേരളത്തിൽ ഏറെ ചർച്ചയായ ഒരു ആത്മഹത്യയാണ് വിസ്മയയുടേത്. ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തൊന്നിനാണ് ഭർതൃഗൃഹത്തിൽ വിസ്മയ ആത്മഹത്യ ചെയ്തത്. സ്ത്രീധനമായി നൽകിയ കാറിൽ തൃപ്തിയില്ലാത്തതും വാഗ്ദാനം ചെയ്ത സ്വർണം ലഭിക്കാത്തതുമാണ് പീഡന കാരണം. കേസിൽ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി പത്ത് വർഷത്തെ തടവും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപ പിഴയുമാണ് ഭർത്താവ് കിരൺകുമാറിന് ശിക്ഷ വിധിച്ചത്. കേസിലെ ശിക്ഷാവിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വിസ്മയയുടെ ഭർത്താവ് കിരൺകുമാർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരിയായ ഭാര്യയെ ഒഴിവാക്കാനും സ്വത്ത് കൈക്കലാക്കാനും വേണ്ടി ഭർത്താവ് പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ ഉത്തരാവധവും ഇതേ കേരളത്തിൽ തന്നെ. മൂന്നര ഏക്കർ വസ്തുവും നൂറ് പവൻ സ്വർണവും കാറും പത്ത് ലക്ഷം രൂപയും സൂരജിന് സ്ത്രീധനമായി നൽകിയിരുന്നു.
എണ്ണായിരം രൂപ വീതം മാസം ചെലവിന് നൽകി. എന്നിട്ടും സൂരജ് ഇടയ്ക്കിടെ ഉത്രയെ മർദ്ദിക്കുമെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ആത്മഹത്യക്ക് പിന്നാലെ ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ യുവതികളുടെ മാതാപിതാക്കൾ ആരോപണം ഉന്നയിക്കുന്നതും പരാതി നൽകുന്നതും പതിവാണ്. നിരന്തരമായി പീഡനമുണ്ടായെന്നും പലപ്പോഴും മർദ്ദിക്കാറുണ്ടെന്നുമെല്ലാം പരാതിയിൽ കാണാം. എന്നാൽ ഇത്രയും പീഡനം ഏൽക്കേണ്ടി വരുമ്പോഴും അവരെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കാനും ചേർത്ത് പിടിക്കാനും എത്ര പേർക്ക് സാധിക്കുന്നുണ്ടെന്നത് സംശയമാണ്. പീഡനമറിഞ്ഞിട്ടും പരാതി നൽകുകയോ ബന്ധം അവസാനിപ്പിച്ച് അവരെ സുരക്ഷിതമാക്കുകയോ ചെയ്യാതിരിക്കുന്നത് പെൺകുട്ടികളെ ഒറ്റപ്പെടുത്തുകയും അത് ആത്മഹത്യക്ക് കാരണമാവുകയും ചെയ്യുന്നു. സമൂഹത്തിലെ മാനക്കേടോർത്ത് പെൺമക്കളെ ഭർത്താവിനോടൊപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ നിർബന്ധിക്കുന്നവരും ഏറെയാണ്. ഗാർഹിക പീഡന നിരോധന നിയമമൊന്നും ഇവിടെ ഗുണം ചെയ്യുന്നില്ല. നിരന്തര മാനസിക പീഡനങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും വലയ്ക്കുന്നിടത്താണ് മനുഷ്യർ ആത്മഹത്യക്ക് തുനിയുന്നത്. ജീവിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ജീവൻ എടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും എന്നത് അതിഭീകരമാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക, അതിജീവിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറയുമ്പോഴും സ്ത്രീ ആത്മഹത്യകൾ ചർച്ചയാവുന്നുണ്ടെങ്കിലും അതിൻ്റെ കാരണങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്തത് തീർത്തും പരിതാപകരമാണ്. ഇത് കേവലം കുടുംബത്തിനകത്തെ വിഷയമല്ല, സമൂഹമാകെ ഉണർന്ന് ചിന്തിക്കേണ്ട ഒന്നാണ്.